Hi, hello. K S R T C ബസ്സുകളിൽ യാത്ര ചെയ്തിട്ടില്ലാത്തവരായിട്ട് ആരും കാണില്ല അല്ലേ? എന്നാൽ ലോങ് ഡിസ്റ്റൻസ് യാത്ര ചെയ്യുന്ന സമയത്ത് ടിക്കറ്റ് എടുത്തുകൊണ്ട് യാത്ര ചെയ്യുമ്പോഴും നമ്മൾ ഉദ്ദേശിച്ച സീറ്റ് തന്നെ നമുക്ക് കിട്ടണമെന്ന് നിർബന്ധമില്ല. അതിനായിട്ട് ഒരു ഓപ്ഷൻ അവൈലബിൾ ആണ്, K S R T C കൗണ്ടറുകളിൽ പോയി ടിക്കറ്റ് റിസർവ് ചെയ്യുക എന്നുള്ളത്. എന്നാൽ കൗണ്ടറിൽ പോയി ടിക്കറ്റ് ബുക്ക് ചെയ്യാതെ ഓൺലൈൻ വഴി ടിക്കറ്റ് എങ്ങനെ ബുക്ക് ചെയ്യാം എന്ന് നോക്കിയാലോ? ഓൺലൈൻ വഴി K S R T C ബസ്സുകളിൽ സീറ്റ് എങ്ങനെ ബുക്ക് ചെയ്യാം എന്നതാണ് TALENT four ടെക്കിൻ്റെ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യുന്നത്. Let's start the video. അതിനായി നിങ്ങളുടെ ഫോണിലോ നിങ്ങളുടെ ലാപ്ടോപ്പിലോ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഡീഫോൾട്ട് ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ എൻ്റെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുവാണ്. സെർച്ച് ബാറിൽ കെ എസ് ആർ ടി സിയുടെ സൈറ്റായ online K S R T C Swift എന്ന് സെർച്ച് ചെയ്യുക. Online K S R T C Swift എന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോൾ നമ്മൾക്ക് കെ എസ് ആർ ടി സിയുടെ സൈറ്റ് തന്നെ ഓപ്പണായിട്ട് വരുന്നത് കാണാൻ പറ്റും. ഈ ഒരു പേജായിരിക്കും അവിടെ ഓപ്പണായിട്ട് വരിക. ഇത് K S R T C സ്വിഫ്റ്റിൻ്റെ സൈറ്റാണ്. ഇതിൽ നോക്കുമ്പോൾ ബുക്ക് ബസ് ടിക്കറ്റ് എന്നൊരു ഓപ്ഷൻ അവിടെ ഉണ്ട്. അതിൽ വൺ വേ അല്ലെങ്കിൽ റൗണ്ട് ട്രിപ്പ്, ഒരു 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 സൈഡ് മാത്രം യാത്ര ചെയ്യാൻ വൺ വേയും അല്ലെങ്കിൽ അവിടേക്ക് പോയിട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് നമുക്ക് റൗണ്ട് ട്രിപ്പ്, ഇതിലേത് വേണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ വൺ വേ എങ്ങനെ സെലക്ട് ചെയ്യാമെന്ന് കാണിച്ചു തരാം. അതിൽ ട്രാവലിംഗ് ഫ്രോം എന്നൊരു ഓപ്ഷനുണ്ട്. ട്രാവലിംഗ് ഫ്രോം എന്നൊരു ഓപ്ഷൻ എടുത്തിട്ട് അവിടെ നിങ്ങൾക്ക് എവിടെ നിന്നാണോ യാത്ര സ്റ്റാർട്ട് ചെയ്യേണ്ടത് ആ ആ ഒരു പ്ലേസ് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ട്രിവാൻഡ്രം തന്നെ കൊടുക്കുകയാണ്. ട്രിവാൻഡ്രം ഗോയിങ് ടു, അവിടെ നിങ്ങൾക്ക് എവിടേക്കാണ് പോകേണ്ടത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു എക്സാമ്പിൾ എറണാകുളം ഞാൻ സെലക്ട് ചെയ്യുവാണ്. ട്രിവാൻഡ്രം ടു എറണാകുളം ഒരു ഡേറ്റ് സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് പോകേണ്ട ഡേറ്റ് എന്നാണോ ആ ഡേറ്റ് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഡേറ്റ് കൊടുത്തതിന് ശേഷം അവിടെ സെർച്ച് ബസ്സസ് എന്നൊരു ഓപ്ഷൻ നമുക്ക് കൊടുക്കാം. സെർച്ച് ബസ്സസ് എന്നൊരു ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഈ ട്രിവാൻഡ്രം മുതൽ എറണാകുളം വരെ യാത്ര ചെയ്യുന്ന എല്ലാ ബസ്സുകളുടെയും ഡീറ്റെയിൽസ് നമുക്കവിടെ അറിയാൻ കഴിയും. ഇതിലേക്ക് ഫിൽറ്റർ ബൈ അല്ലെങ്കിൽ സോർട്ട് ബൈ എന്നൊക്കെ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഇവിടെ സോർട്ട് ബൈ എന്നൊരു ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടേതായ രീതിക്ക് നമുക്കതിനെ സോർട്ട് ചെയ്യാൻ കഴിയും. ഞാൻ ഇവിടെ ഏർലി ഡിപ്പാർച്ചർ എന്നൊരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുത്തു. ഫിൽറ്റർ ബൈ എന്നൊരു ഓപ്ഷൻസ് എടുത്തു കഴിഞ്ഞാൽ അവിടെ ബസ്സിൻ്റെ ഓപ്ഷൻസ് എല്ലാം അവൈലബിൾ ആണ്. ബസ് ടൈപ്പ് എ സി ആണോ നോൺ എ സി ആണോ, ഇപ്പോൾ നമുക്ക് എ സി സെലക്ട് ചെയ്ത് കൊടുക്കാം. ഡിപ്പാർച്ചർ ടൈം എപ്പോഴാണ് വേണ്ടത്, മോർണിംഗ്, ആഫ്റ്റർനൂൺ, ഈവനിങ് എന്നൊരു ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ മോർണിംഗ് സെലക്ട് ചെയ്യാം. അതുപോലെ ബസ് സർവീസ് ടൈപ്പ് നിങ്ങൾക്ക് ആവശ്യമുള്ള ഏതാണോ അത് നിങ്ങൾക്ക് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് അപ്ലൈ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഞാൻ കൊടുത്ത ഫിൽറ്ററിനനുസരിച്ചുള്ള ബസ് ഡീറ്റെയിൽസ് ആയിരിക്കും അവിടെ ഉണ്ടായിരിക്കുക. ഇതിൽ നിന്നും ഇപ്പോൾ ഞാനൊരു ബസ് അവിടെ സെലക്ട് ചെയ്യുന്നു. ഈ ഒരു ഈ ഒരു ബസ്സിനെ സെലക്ട് നിങ്ങൾ കാണിക്കാൻ വേണ്ടി ഒരു ബസ് സെലക്ട് ചെയ്തു. ആ ബസ് സെലക്ട് ചെയ്താൽ നമുക്ക് അവിടെ ബസ്സിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും, ഏതൊക്കെ സീറ്റ് അവൈലബിൾ ആണെന്ന്. ഓക്കെ, ഒരു കാര്യം കാണിച്ചു തരാം. ഇതിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ വ്യൂ മോർ എന്നൊരു ഓപ്ഷനുണ്ട്. ആ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ boarding point, dropping point, cities ഈ വക ഡീറ്റെയിൽസ് എല്ലാം അറിയാൻ പറ്റും. ബോർഡിംഗ് പോയിൻറ്റ്, ഡ്രോപ്പിംഗ് പോയിൻറ്റ് നമുക്ക് ഇനി അടുത്ത പേജിലേക്ക് നമുക്ക് കാണാൻ കഴിയും. ഞാൻ അതിൻ്റെ വയ സിറ്റീസ് എന്ന ഓപ്ഷൻ എടുത്തു. അതായത് ഈ ബസ് ട്രാവൽ ചെയ്യുന്ന ഏത് പ്ലേസിലൂടെ, ഏതൊക്കെ സിറ്റിയിലൂടെയാണ് ഈ ബസ് ട്രാവൽ ചെയ്യുന്നത്, ആ ഡീറ്റെയിൽസ് നമുക്കിവിടെ അറിയാൻ കഴിയും. അതേപോലെ തന്നെ ട്രിപ്പ് ഇൻഫോ, ട്രിപ്പ് ഇൻഫോ എടുത്തു കഴിഞ്ഞാൽ ബസ്സിൻ്റെ കറക്റ്റ് ടൈമിംഗ് അറിയാൻ പറ്റും. ഓരോ പ്ലേസിലും ഓരോ സിറ്റിയിലും എത്തുന്ന ടൈം എപ്പോഴാണ് എന്നുള്ള കറക്റ്റ് ഡീറ്റെയിൽസ് അതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്യാൻസലേഷൻ പോളിസി അതെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ക്യാൻസൽ ചെയ്യുന്ന, നമ്മൾ എത്ര എത്ര മണിക്കൂറിനുള്ളിൽ ക്യാൻസൽ ചെയ്താൽ എത്ര എമൗണ്ട് ആയിരിക്കും നമുക്ക് റീഫണ്ട് കിട്ടുക എന്നുള്ള ഡീറ്റെയിൽസ് അവിടെ കൊടുത്തേക്കുന്ന. ആവശ്യമുള്ളവർക്ക് അത് വായിച്ച് നോക്കാം. അപ്പോൾ ഇത്രയും കൊടുത്തിട്ട് കഴിഞ്ഞിട്ട് സെലക്ട് സീറ്റ് എന്നൊരു ഓപ്ഷൻ എടുക്കാം. സെലക്ട് സീറ്റ് എന്നൊരു ഓപ്ഷൻ എടുക്കുമ്പോൾ ഈ ബസ്സിൽ ഇപ്പോൾ അവൈലബിൾ ആയ എല്ലാ സീറ്റും കാണിക്കും. ഈ ഒരു ഡാർക്ക് ഷെയ്ഡ് കാണിച്ചിരിക്കുന്നത് ഓൾറെഡി ബുക്ക് ആയ ടിക്കറ്റുകളാണ് കാണിച്ചിരിക്കുന്നത്. ഈ ഒരു പിങ്ക് നിറത്തിൽ കാണിച്ചിരിക്കുന്ന, പിങ്ക് ബോർഡർ വെച്ച് കാണിച്ചിരിക്കുന്നത് ലേഡീസ് സീറ്റുകളാണ് കാണിച്ചിരിക്കുന്നത്. ബാക്കി ഗ്രീൻ കളർ കാണിച്ചിരിക്കുന്നത് എല്ലാം ജനറലായിട്ട് ബുക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. അതിൽ ഏതെങ്കിലും ഒരു സീറ്റ് നമുക്ക് ബുക്ക് ചെയ്യാൻ കഴിയും. ഇവിടെ ഒരു ഒരു സ്റ്റിയറിങ്ങിൻ്റെ സിമ്പിളാണ് കാണിച്ചിരിക്കുന്നത്. മീൻസ് അവിടെയാണ് ഡ്രൈവറിൻ്റെ സീറ്റ്. ബസ്സിൻ്റെ ഡയറക്ഷൻ അറിയുന്നതിന് വേണ്ടി, ബസ്സിൻ്റെ ഡയറക്ഷൻ നോക്കി ബുക്ക് ചെയ്യുന്നതിന് വേണ്ടിയാണ് ആ ഒരു സ്റ്റിയറിങ്ങിൻ്റെ സിമ്പിൾ ഈ ടോപ്പ് ഭാഗത്ത് കാണിച്ചിരിക്കുന്നത്. അവിടെയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സീറ്റ് സെലക്ട് ചെയ്യുക. ഞാൻ ജസ്റ്റ് ഒരു സീറ്റ് സെലക്ട് ചെയ്തു. അതിൻ്റെ എമൗണ്ട് ഒന്ന് ടു സിക്സ്റ്റി ത്രീ അവിടെ കാണിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ നെക്സ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യാം. ഇവിടെ ചോദിക്കുന്നുണ്ട് പിക്കപ്പ് ലൊക്കേഷൻ എവിടെയാണ്. നമ്മൾ ട്രിവാൻഡ്രം കൊടുത്തതുകൊണ്ട് ട്രിവാൻഡ്രം ബേസ് ചെയ്ത് വരുന്ന പിക്കപ്പ് ലൊക്കേഷൻസാണ് കാണിച്ചിരിക്കുന്നത്. അത് നിങ്ങൾക്ക് അത് ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് ഡ്രോപ്പ് ഓഫ് ലൊക്കേഷൻ എവിടെയാണ് ഡ്രോപ്പ് ചെയ്യേണ്ടത്. ഞാൻ കൊടുത്തത് എറണാകുളം ആയതുകൊണ്ട് വൈറ്റില ഹബ്ബാണ് കാണിച്ചിരിക്കുന്നത്. വൈറ്റില ഹബ്ബ് സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇവിടെ പാസഞ്ചർ ഡീറ്റെയിൽസാണ് എൻ്റർ ചെയ്യേണ്ടത്. അപ്പോൾ ട്രാവൽ ചെയ്യുന്ന പാസഞ്ചർ ഏതാണോ ആരാണോ ആ പാസഞ്ചർ ഡീറ്റെയിൽസ് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. പാസഞ്ചർ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്തു. ജെൻഡർ ടൈപ്പ് എൻ്റർ ചെയ്ത് കൊടുക്കുക. ടൈപ്പ് എൻ്റർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് കോൺടാക്ട് ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാൻ വേണ്ടി ചോദിക്കുന്നുണ്ട്. അവിടെ മൊബൈൽ നമ്പർ, നിങ്ങളുടെ മൊബൈൽ നമ്പർ ഏതാണ്, മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഈ എൻ്റർ ചെയ്ത് കൊടുക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ബസ്സിലെ കണ്ടക്ടറിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം വരുന്നതാണ്. അത് കഴിഞ്ഞിട്ട് മെയിൽ I D ചോദിക്കുന്നുണ്ട്. ഈ മെയിൽ I ഡിയും അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. മെയിൽ I D enter ചെയ്ത് കൊടുക്കുമ്പോൾ മെയിൽ I ഡിയിലേക്കായിരിക്കും നമ്മൾ ബുക്ക് ചെയ്യുന്ന ടിക്കറ്റ് വരുന്നത്. അപ്പോൾ മെയിൽ I ഡിയും ഫോൺ നമ്പറും മസ്റ്റായിട്ട് തന്നെ കൊടുക്കേണ്ടതാണ്. ഇങ്ങനെ മെയിൽ I D enter ചെയ്ത് കൊടുക്കുക. അവിടെ എമൗണ്ട് ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റ് കാണിക്കുന്നുണ്ട്. അതെല്ലാം കൊടുത്തതിന് ശേഷം പേയ്മെൻറ്റ് ഓപ്ഷൻ എന്നുള്ളൊരു ഓപ്ഷൻ ഇത് കാണിക്കുന്നുണ്ട്. അവിടെ ഫോൺ പേയും അവൈലബിൾ ആണ്, വെറിബിൾ ഡെസ്ക് എന്നൊരു ആപ്പ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഫോൺ പേ വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ ഫോൺ പേ സെലക്ട് ചെയ്യാം. ഇനി അല്ല കാർഡ് വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ അത് സെലക്ട് ചെയ്തിട്ട് ഈ ഒരു ഈ ഒരു ഓപ്ഷൻ നമുക്ക് നമ്മൾ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ വേരിയസ് ഡിഫറെൻ്റ് ആയിട്ടുള്ള പേയ്മെൻറ്റ് ഓപ്ഷൻസ് എല്ലാം അവിടെ അവൈലബിൾ ആണ്. ക്രെഡിറ്റ് കാർഡാണോ അല്ലെങ്കിൽ യു പി I ആണോ, ഏത് വഴിയാണ് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്, ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ പേയ്മെൻറ്റ് ചെയ്യാൻ കഴിയും. അത് ഓരോരുത്തരുടെയും സൗകര്യമനുസരിച്ച് അവർക്ക് എന്ത് ചെയ്യാം, പേയ്മെൻറ്റ് ചെയ്യാം. പേയ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് കണ്ടക്ടറിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം വരുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ മെയിൽ I D, നമ്മൾ കൊടുത്ത മെയിൽ I ഡിയിലേക്ക് നമ്മുടെ ടിക്കറ്റും വരുന്നതായിരിക്കും. നമ്മൾ ബസ് ബോർഡ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് ടിക്കറ്റ് കണ്ടക്ടർ കാണിച്ചുകൊണ്ട് യാത്ര ചെയ്യാം. ഇതുവഴി നമുക്ക് ആവശ്യമായ സീറ്റ് ഏതാണോ ആ സീറ്റും നമുക്ക് ഗ്രൂപ്പ് ടിക്കറ്റ് ബുക്കിംഗ് ആണെങ്കിൽ നമുക്ക് അതേപോലെ ഗ്രൂപ്പ് ടിക്കറ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബുക്ക് ചെയ്യാൻ കഴിയും.
ഇത് K S R T C provide ചെയ്യുന്ന ഒരു ഓൺലൈൻ സെലക്ഷൻ മെത്തേഡാണ്. TALENT four ടെക്കിൻ്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള കൂടുതൽ ടെക് വീഡിയോസിനായിട്ട് ഈ ചാനൽ ഫോളോ അപ്പ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണുന്നതുവരെ ബൈ ബൈ.